സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നിവിടങ്ങളിലായി ലക്ഷക്കണക്കിന് ആരാധകരും ദിയയ്ക്കുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ദിയയ്ക്ക് തന്നെയാണ്. താരകുടുംബാംഗമെന്ന രീതിയിലല്ല, സാധാരണക്കാരെ പോലെയാണ് ദിയയുടെ പെരുമാറ്റവും മറ്റുള്ളവരോടുള്ള ഇടപെടലും സംസാരവുമെല്ലാം. ഒളിവും മറയുമില്ലാതെ സംസാരിക്കുന്ന പ്രകൃതക്കാരിയായതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെ ഫീമെയിൽ വെർഷനാണ് ദിയയെന്നും ആരാധകർ പറയാറുണ്ട്. കോളേജ് പഠനത്തിനു ശേഷം ബിസിനസ്സിലേക്കും യൂട്യൂബിലേക്കും ഇറങ്ങുകയായിരുന്നു ദിയ. ഓ ബൈ ഓസി എന്ന പേരിലുള്ള ദിയയുടെ ഫാൻസി ആഭരണങ്ങളുടെ ഓൺലൈൻ സ്ഥാപനത്തിന് നിരവധി കസ്റ്റമേഴ്സുണ്ട്. യൂട്യൂബാണ് ദിയയുടെ മറ്റൊരു വരുമാന മാർഗം. താരപുത്രിയുടെ വീഡിയോകളെല്ലാം നിമിഷനേരം കൊണ്ടാണ് വൈറലാവുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം. കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ ആദ്യം വിവാഹിതയായതും ദിയ തന്നെ. വർഷങ്ങളായി ദിയയുടെ അടുത്ത സുഹൃത്തായ അശ്വിൻ ഗണേഷാണ് ദിയയെ വിവാഹം ചെയ്തത്. തിരുവനന്തപുരത്ത് വളരെ ഇന്റിമേറ്റായാണ് ദിയയുടെ വിവാഹം നടന്നത്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ ദിയ തന്നെയാണ് വിവാഹത്തിന്റെ ചിലവുകളെല്ലാം വഹിച്ചത്. ചിലവ് കുറച്ച് രാജകീയമായി തന്നെയാണ് ദിയ വിവാഹം നടത്തിയത്. ദിയയുടെ ബ്രൈഡൽ ഷവർ മുതൽ വിവാഹം വരെയുള്ള എല്ലാ വിശേഷങ്ങളും വൈറലായിരുന്നു. വിവാഹശേഷം കുടുംബസമേതം ബാലിക്ക് ഹണിമൂൺ പോയതിന്റെ വിശേഷങ്ങളും ദിയ പങ്കിട്ടിരുന്നു. വിവാഹശേഷം സ്വന്തം വീടിനടുത്തായി ഒരു ഫ്ളാറ്റ് വാങ്ങിയാണ് ദിയയുടെയും അശ്വിന്റെയും താമസം. പുതിയ ഫ്ളാറ്റിന്റെ വിശേഷങ്ങളും ദിയയും അശ്വിനും വീഡിയോയിലൂടെ പങ്കിട്ടിരുന്നു. ഇപ്പോഴിതാ ദിയ കഴിഞ്ഞ ദിവസം പങ്കിട്ട പുതിയ വ്ളോഗിന് വന്ന കമന്റുകളാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. അശ്വിന്റെ അമ്മയായ മീനമ്മയുടെ പിറന്നാൾ ദിയ ഇത്തവണ ഗംഭീരമായി ആഘോഷിച്ചിരുന്നു. കേക്കും ബൊക്കയും സമ്മാനങ്ങളും എല്ലാം അറേഞ്ച് ചെയ്ത് ദിയയും അശ്വിനും ചേർന്നാണ്. പട്ടുസാരിയാണ് അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനമായി ദിയയും അശ്വിനും നൽകിയത്. താരപുത്രിയുടെ പുതിയ വീഡിയോ വൈറലായതോടെ ദിയ ഗർഭിണിയാണെന്ന സംശയവുമായി ആരാധകർ വീണ്ടും എത്തിയിരിക്കുകയാണ്. പുതിയ വ്ളോഗിൽ ദിയയെ കണ്ടാൽ തന്നെ ഗർഭിണിയുടെ ഗ്ലോ മുഖത്ത് കാണാനുണ്ടെന്നാണ് കമന്റുകൾ. മാത്രമല്ല, വ്ളോഗിലെ ദിയയുടെയും അശ്വിന്റെയും പെരുമാറ്റ രീതികൾ കൂടി വിലയിരുത്തിയാണ് താരപുത്രി ഗർഭിണിയാണെന്ന നിഗമനത്തിലേക്ക് ആരാധകർ എത്തിയിരിക്കുന്നത്. പൊതുവെ ഡ്രൈവിംഗ് താൽപര്യമുള്ള ദിയ ഇത്തവണ അശ്വിന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ വാഹനമോടിക്കാതെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ് ചെയ്തത്. കൂടാതെ മാങ്ങയോടുള്ള പ്രിയത്തെക്കുറിച്ചും വ്ളോഗിൽ ദിയ പറയുന്നുണ്ട്. ദിയയുടെ ശരീരത്തിലും മുഖത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നതായും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ പുതിയ വ്ളോഗിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അശ്വിൻ താടി വടിക്കാതിരുന്നത് കൂടി കണ്ടതോടെ ആരാധകർ ദിയ ഗർഭിണിയാണെന്നുറപ്പിച്ചു. തമിഴ്നാട്ടിൽ ഭാര്യ ഗർഭിണിയായാൽ ഭർത്താവ് താടി വെട്ടില്ലെന്ന രീതിയുണ്ടെന്നും ഒരു ആരാധകൻ കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. ദിയ പ്രഗ്നന്റാണെന്ന് ഒരിക്കൽ പ്രസവിച്ച എല്ലാവർക്കും മനസ്സിലാകും. അത് അവരുടെ ടൈം പോലെ പറയട്ടെ എന്നാണ് മറ്റൊരു ആരാധിക കുറിച്ചത്. ഈവിൾ I ഭയന്നായിരിക്കും ദിയയും അശ്വിനും പ്രഗ്നൻസി പറയാൻ വൈകുന്നതെന്ന തരത്തിലും കമന്റുകളുണ്ട്. മാത്രമല്ല, വയർ ദിയ വീഡിയോയിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതായി തോന്നിയെന്നും കമന്റുകളുണ്ട്. ദിയ തന്നെ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്നത് കാണാനാണ് ആരാധകരും കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്.